നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. വിപണിയിൽ വീണ്ടും ഒരു മുന്നേറ്റം കണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട ഓഹരി സൂചികകളിൽ അര ശതമാനത്തിലേറെ നേട്ടം രേഖപ്പെടുത്തി നിഫ്റ്റി നിർണായകമായി 24,700 നിലവാരത്തിന് മുകളിലാണ് ക്ലോസിംഗ് ഉണ്ടായിരിക്കുന്നത്. അതേപോലെ എല്ലാ സെക്ടറുകളും ഇന്നൊരു പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ വിപണിയുടെ നേട്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെ, വിപണിയിൽ നാളത്തെ സാധ്യതകൾ, നിഫ്റ്റിയിൽ ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകളും ടെക്നിക്കൽ അനാലിസിസുമാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ വിപണിയുടെ ഇന്നത്തെ ഒരു പ്രകടനം അല്ലെങ്കിൽ അതൊന്ന് വിശകലനം ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ ഇന്നൊരു പ്രോമിസിംഗ് ആയിട്ടുള്ളൊരു പുൾ ബാക്ക് റാലി പ്രധാനപ്പെട്ട ബെഞ്ച് മാർക്ക് ഇൻഡീസസിൽ അല്ലെങ്കിൽ നിഫ്റ്റിയിലും സെൻസെക്സിലും കാണാനായി. അപ്പോൾ ഇതോടെ ഒരു മാർക്കറ്റ് പുതിയൊരു വ്യാപാര ആഴ്ച അല്ലെങ്കിൽ ഓഗസ്റ്റിലെ ആദ്യ വ്യാപാര ആഴ്ചയിലേക്ക് ഒരു പോസിറ്റീവ് നോട്ടിൽ ഓപ്പൺ ചെയ്യാൻ സാധിച്ചു. പ്രധാനപ്പെട്ട ഓഹരി സൂചികകളിൽ അര ശതമാനത്തിലേറെ നേട്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം വെള്ളിയാഴ്ച US മാർക്കറ്റിൽ നമുക്കൊരു നെഗറ്റീവ് ഒരു സൂചനയാണ് ലഭിച്ചിരുന്നതെങ്കിൽ പോലും നിഫ്റ്റി ഒരു ചെറിയൊരു നേട്ടത്തോടെ തന്നെ ഓപ്പൺ ചെയ്യാൻ സാധിച്ചു. ക്രമേണ ആ ഒരു ശക്തി സംഭരിച്ച് ശക്തി ആർജിച്ച് ഇന്നത്തെ ഒരു ത്രൂ ഔട്ട് the session മുഴുവൻ ഒരു നേട്ടത്തിൽ നിലനിൽക്കുകയും ഇവഞ്ച്വലി അല്ലെങ്കിൽ ആത്യന്തിക ഒടുവിൽ ഇന്നത്തെ ഉയർന്ന നിലവാരത്തിന് സമീപം ക്ലോസ് ചെയ്തു. അപ്പം തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ നോക്കുകയാണെങ്കിൽ NSEയുടെ മുഖ്യ സൂചികയായ നിഫ്റ്റി 157 പോയിന്റ് അല്ലെങ്കിൽ 0.64% വർധനയോടെ 24,723-ൽ ക്ലോസ് ചെയ്തു. സമാനമായി BSEയുടെ മുഖ്യ സൂചികയായ സെൻസെക്സ് 419 പോയിന്റ് അല്ലെങ്കിൽ 0.52% വർധനയോടെ 81,019, 81,000 നിലവാരത്തിന് മുകളിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പം നിഫ്റ്റി ഓഹരികളിൽ ഇന്ന് ശ്രദ്ധേയമായ നിഫ്റ്റി സൂചിയുടെ ഭാഗമായ 50 ഓഹരികളിൽ ഏറ്റവും ഇന്ന് നേട്ടം കൈവരിച്ചിട്ടുള്ള Hero Moto Corp, Tata Steel, Bharat Electronics, Adani Ports, JSW Steel തുടങ്ങിയ ഓഹരികളാണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത് നിഫ്റ്റി ഓഹരികളിൽ. അത് മറുവശത്ത് നിഫ്റ്റി ഓഹരികൾ ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടത് Power Grid Corporation, HDFC Bank, ONGC, ICICI Bank, Apollo Hospital തുടങ്ങിയ ഓഹരികളാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇന്ന് വിപണിയിൽ മുന്നേറ്റം എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും ഒരു 5 ഘടകങ്ങളാണ് ഇന്ന് വിപണിയുടെ ഒരു മുന്നേറ്റത്തെ അനുകൂലമായി സ്വാധീനിച്ചിട്ടുള്ളത് നമുക്ക് കണ്ടെത്താനാകും. ഒരു ഒന്നെന്ന് പറയുന്നത് US federal റിസർവിൻ്റെ പലിശ നിരക്ക് കുറച്ചേക്കുമെന്നത്, അതായത് സെപ്റ്റംബറിൽ വരാൻ പോകുന്ന അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് US federal റിസർവിൻ്റെ അടുത്ത പലിശ നിരക്ക് നിർണ്ണയ യോഗത്തിൽ പലിശ നിരക്കുകൾ കുറച്ചേക്കുമെന്നൊരു നിഗമനം വീണ്ടും ശക്തിപ്പെടുന്നതാണ് അതിന് കാരണം. അത്തരമൊരു സെപ്റ്റംബറിലെ ഒരു US federal റിസർവിൻ്റെ റേറ്റ് കട്ട് എന്നുള്ളൊരു നിഗമനം ശക്തിപ്പെടാനുള്ള ഒരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് കഴിഞ്ഞ ആഴ്ച പുറത്തു വന്ന US job data പ്രതീക്ഷയിലും താഴ്ന്ന നിലയിലാണ് രേഖപ്പെടുത്തിയത്. അപ്പോൾ സമ്പദ് വ്യവസ്ഥ ഉത്തേജിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു നിൽക്കുന്ന പലിശ നിരക്കുകൾ കുറച്ചേക്കുമെന്നുള്ള ഒരു യുക്തിയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. US-ൽ റിലീസ് ചെയ്ത ഡേറ്റ നോക്കുകയാണെങ്കിൽ US-ലെ നോൺ ഫാം പേറോൾസ് കാർഷികേതര ജോലികളുടെ നോക്കുകയാണെങ്കിൽ 73,000 ജോലികളാണ്, ജോബ്സാണ് ജൂലൈയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പക്ഷേ വിപണി പ്രതീക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ റോയിട്ടേഴ്സിൻ്റെ ഒരു പോളിൽ എക്കണോമിസ്റ്റിൽ രേഖപ്പെടുത്തിയിരുന്ന 1,10,000, 1 ലക്ഷത്തിന് മുകളിൽ ജോലി രേഖപ്പെടുത്തുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിടത്താണ് അതിൻ്റെ ഒരു താഴെ ഗണ്യമായിട്ടുള്ള തോതിൽ താഴ്ന്ന് രേഖപ്പെടുത്തിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ സമ്പദ് വ്യവസ്ഥ ഉത്തേജിപ്പിക്കണം എന്നുള്ള അർത്ഥത്തിൽ പലിശ നിരക്ക് കുറയ്ക്കുക എന്നുള്ളൊരു നിഗമനമാണത്. അപ്പോൾ എന്തായാലും US federal reserve പലിശ നിരക്ക് അടുത്ത മാസം നടക്കുന്ന യോഗത്തിൽ കുറച്ചേക്കുമെന്ന നിഗമനം ശക്തിപ്പെട്ടതും അതിനെ തുടർന്നുള്ളൊരു പോസിറ്റീവ് ഗ്ലോബൽ വിപണിയിൽ ഉണ്ടായ ഒരു ഉണർവുമാണ് ഇന്ത്യൻ വിപണിയെ പോസിറ്റീവ് സ്വാധീനിച്ചെന്ന് പറയാം. രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ ഡോളർ ഇൻഡെക്സിലൊരു ഇടിവ് നമ്മുടെ മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. ഡോളർ ഇൻഡെക്സിൽ നിന്ന് അര ശതമാനത്തിലേറെയുള്ളൊരു ഇടിവ് രേഖപ്പെടുത്തുന്നുണ്ട്. സമാനമായി അതേ തോതിൽ ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യം ശക്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതും ഒരു ഇക്വിറ്റി മാർക്കറ്റിലെ ഇക്വിറ്റി ഇൻവെസ്റ്റർ സെൻറ്റിമെൻറ്റ്സ് ബൂസ്റ്റ് ചെയ്യുന്നൊരു ഘടകങ്ങൾ തന്നെയാണ്. പിന്നീട് നോക്കുകയാണെങ്കിൽ മൂന്നാമതായിട്ട് നോക്കുകയാണെങ്കിൽ ഓട്ടോ, മെറ്റൽ, IT സ്റ്റോക്കുകളിലൊരു ശക്തമായ ഒരു ഉണർവുണ്ടായതും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അടിസ്ഥാന സൂചികകളെ മുന്നേറുന്നതിന് സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി മെറ്റൽ 2.5 ശതമാനത്തോളമുള്ള നേട്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിഫ്റ്റി ഓട്ടോ 1.5 ശതമാനത്തിലധികവും നിഫ്റ്റി IT 1.5 ശതമാനത്തിലധികമുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബെഞ്ച് മാർക്ക് ഇൻഡെക്സസിലേക്ക് ഒരു കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുള്ളതും വിപണിയുടെ നേട്ടത്തിൽ ക്ലോസ് ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്. നാലാമതായിട്ട് പറയുകയാണെങ്കിൽ ഇന്ത്യൻ വിപണി ഓപ്പൺ ചെയ്ത സമയത്തൊരു ഏഷ്യൻ വിപണികളിലൊക്കെ ഒരു പോസിറ്റീവ് ഗ്ലോബൽ ക്യൂസ് ആണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ പറയുകയാണെങ്കിൽ സൗത്ത് കൊറിയയുടെ കോസ്പി ആയാലും ഹോങ്കോങ്ങിൻ്റെ ഹാങ്സെങ് ആയാലും ഷാങ്ഹായിലെ SSE composite index ആയാലും എല്ലാം ഇന്ത്യൻ വിപണി ഓപ്പൺ ചെയ്ത സമയത്ത് ഒരു ഹയർ സൈഡിലായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവ് ഓപ്പണിങ്ങിനുള്ളൊരു സ്വാധീനം അല്ലെങ്കിൽ ഒരു ശക്തി ഇന്ത്യൻ വിപണിക്കും കിട്ടി. മാത്രവുമല്ല നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വെള്ളിയാഴ്ച നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തതെങ്കിൽ പോലും, ശക്തമായി തിരിച്ചടി നേരിട്ടാണ് US വിപണി ക്ലോസ് ചെയ്തതെങ്കിൽ പോലും US stock futures ഒരു ഏഷ്യൻ വിപണികളുടെ വ്യാപാര സമയത്തിനിടയിൽ ഒരു പോസിറ്റീവ് നോട്ടിലോട്ട് തിരികെ എത്തിയത്, അതായത് ഇന്ന് US ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് കിട്ടുമെന്ന പ്രതീക്ഷയും ഇന്ത്യൻ വിപണിയെ സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നീട് ശ്രദ്ധിക്കാവുന്ന ഒരു അഞ്ചാമത്തെ ഘടകം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഘടകം എന്നത് ക്രൂഡ് ഓയിൽ വിപണിയിൽ ഒരു ഇടിവുണ്ടായതാണ്. അപ്പോൾ അതായത് ക്രൂഡ് ഓയിൽ ഇപ്പം ഗ്ലോബലി തന്നെ നോക്കുമ്പോഴുള്ള ക്രൂഡ് ഓയിലിൻ്റെ വിലയെ ട്രാക്ക് ചെയ്യുന്ന ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് ബ്രെന്റ് ക്രൂഡ് 2 ശതമാനത്തോളം താഴ്ന്നാണ് ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. ബ്രെന്റ് ക്രൂഡിൻ്റെ ഇപ്പോൾ നിലവിലത്തെ കോൺട്രാക്റ്റിന് വില നോക്കുമ്പോൾ $62 നിലവാരത്തിലാണ് വ്യാപാരം ചെയ്യപ്പെടുന്നത്. 70 കടക്കുമെന്നുള്ളൊരു പശ്ചാത്തലത്തിൽ നിന്നാണ് ഈ ഒരു റീട്രേസ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നത്. അപ്പം ക്രൂഡ് ഓയിൽ വില താഴുന്നത് ഈ ഗ്ലോബൽ സിനാർ ഇപ്പോഴത്തെ ഒരു ജിയോ പൊളിറ്റിക്സിൻ്റെയും ട്രേഡ് വാറിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് പോസിറ്റീവ് ഘടകമാണ്. കാര്യം ഇന്ത്യക്ക് ആവശ്യമായ 85% ക്രൂഡ് ഓയിലും കണ്ടെത്തുന്ന ഇറക്കുമതിയിലൂടെ ആയതിനാൽ തന്നെ ക്രൂഡ് ഓയിൽ വില ഉണ്ടാകുന്ന ഏതൊരു ഇടിവും ഇന്ത്യക്ക് നേട്ടമാകുന്നൊരു ഘടകം തന്നെയാണ്. അപ്പോൾ ക്രൂഡ് ഓയിൽ വില ഇന്ത്യക്കും ചൈനയ്ക്കും റഷ്യയിൽ നിന്നും വാങ്ങുന്ന എണ്ണയുടെ പേരിൽ പിഴ ചുമത്തുമെന്നൊരു പശ്ചാത്തലത്തിലാണ് 65 നിലവാരത്തിന് താഴെ ക്രൂഡ് ഓയിൽ പെട്ടെന്നൊരു ട്രംപിൻ്റെ പ്രഖ്യാപനം വന്നതോടെയാണ് ക്രൂഡ് ഓയിൽ വില വീണ്ടും 70 കടക്കാനുള്ള ഒരു മുന്നൊരുക്കം നടത്തിയത്. പക്ഷേ വീണ്ടും അവിടുന്ന് ഒരു താഴേക്ക് പോയത് രണ്ട് രാജ്യങ്ങൾ ശക്തമായിട്ട് തന്നെ ഇന്ത്യയും ചൈനയും റഷ്യയുടെ ഓയിൽ തുടർന്ന് വാങ്ങുമെന്നുള്ളൊരു സൂചന ആദ്യഘട്ടത്തിൽ നൽകിയതും ആണ് ക്രൂഡ് ഓയിൽ വിപണി അല്ലെ ക്രൂഡ് ഓയിൽ ഒരു വില തിരുത്തലിന് സ്വാധീനിച്ച്. ഇപ്പോൾ എന്തായാലും ക്രൂഡ് ഓയിൽ വില താഴുന്നത് ഇന്ത്യൻ വിപണിയും പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. ഇനി ഇന്നത്തെ ഒരു ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു പെർഫോമൻസ് നോക്കിയാൽ ഒറ്റ നോട്ടത്തിൽ പോസിറ്റീവ് തന്നെയാണ് പറയാൻ കഴിയുക. NSEയിൽ നിന്ന് 3083 ഓഹരികളാണ് ട്രേഡ് ചെയ്യപ്പെട്ടതെങ്കിൽ 1828 ഓഹരികൾ നേട്ടത്തോടെ ക്ലോസ് ചെയ്തു. മറുവശത്ത് നഷ്ടം രേഖപ്പെടുത്തി 1166 ഓഹരികളാണ്. മാറ്റമില്ലാതെ അൺചേഞ്ച്ഡ് ആയിട്ട്, മാറ്റമൊന്നും രേഖപ്പെടുത്താതെ അൺചേഞ്ച്ഡ് ആയിട്ട് ക്ലോസ് ചെയ്ത് 99 ഓഹരിയാണ്. അതായത് അഡ്വാൻസ് ഡിക്ലറേഷൻ നോക്കുമ്പോൾ നഷ്ടം രേഖപ്പെടുത്തിയതിൻ്റെ ഇരട്ടിയോളം പോകുന്ന ഓഹരികൾ നേട്ടം കരസ്ഥമാക്കിയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മാർക്കറ്റ് പൊതുവെ ഒരു പോസിറ്റീവ് നോട്ടിലായിരുന്നു പറയാം. ഇന്ന് 52 വീക്ക് ഹൈ അല്ലെങ്കിൽ ഒരു വർഷത്തെ ഉയർന്ന നിലവാരങ്ങളിലേക്ക് പുതിയ ഉയർന്ന നിലവാരം കുറിച്ച് 48 ഓഹരികളാണ്. മറുവശത്ത് 52 വീക്ക് ലോ ഒരു വർഷ കാലയളവിലെ താഴ്ന്ന വിലയിലേക്ക് വീണത് 70 ഓഹരികളുമാണ്. ഇനി NSEയുടെ ബ്രോഡർ മാർക്കറ്റ് സൂചികളായ നിഫ്റ്റി 100, നിഫ്റ്റി 200, നിഫ്റ്റി 500 സൂചികളാകട്ടെ 0.75 ശതമാനത്തോളമുള്ള നേട്ടം രേഖപ്പെടുത്തിയാണ് ഈ മൂന്ന് സൂചികളും ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി മറിച്ച് അതുപോലെ തന്നെ നിഫ്റ്റി മിഡ് ക്യാപ് 100 സൂചിക, നിഫ്റ്റി സ്മോൾ ക്യാപ് 100 സൂചികയും 1.25 ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇന്ത്യ വിക്സ് സൂചിക ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് ആയിരുന്നു, 11.97-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതിലും പോസിറ്റീവായിട്ട് സൂചന നൽകുന്ന ഒരു ഘടകങ്ങൾ തന്നെയാണ്. ഇനിയിപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് വിപണിയുടെ നാളത്തെ സാധ്യതകളിൽ ചൊവ്വാഴ്ച സാധ്യതകൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ന് വിപണി ഒരു പ്രോമിസിംഗ് ഉള്ള ഒരു പുൾ ബാക്ക് റാലി കാഴ്ചവെച്ചിട്ടുണ്ട്. ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ ഒരു 1 അവർ ചാർട്ട് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 21 EMA reclaim ചെയ്തിട്ടുണ്ട്. അതൊരു സെൻറ്റിമെൻറ്റ്സ് ഇമ്പ്രൂവ് ചെയ്യുന്ന ഒരു ഇൻഡിക്കേഷനാണ്, അല്ലെങ്കിൽ സൂചനയാണ്. RSIയും ഒരു പോസിറ്റീവ് ഡൈവേർജൻസ് വീണ്ടും കാണിച്ചിട്ടുണ്ട്. അതും ഈ ഒരു മൊമെൻറ്റം ശക്തിപ്പെടുന്ന അല്ലെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യുന്നതിൻ്റെ ഒരു സൂചന നൽകുന്ന ഘടകം തന്നെയാണ്. ഇനി ഡെയിലി ചാർട്ട് നോക്കുകയാണെങ്കിൽ ഒരു ബുള്ളിഷ് ഹറാമി പാറ്റേൺ ആണ് ഉണ്ടായിരിക്കുന്നതും. അത് ഒരു ബെയറിഷ്നെസ് ദുർബലപ്പെടുന്നത് അല്ലെങ്കിൽ ആ ഒരു ബെയറിഷിൻ്റെ ശക്തി കുറയുന്നൊരു സൂചന നൽകുക തന്നെയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഒരു റിക്കവറിക്കുള്ളൊരു സാധ്യത അതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതും ഒരു ലാർജ്ലി പോസിറ്റീവുള്ളൊരു ഫാക്ടർ തന്നെയാണ്. ഇപ്പോൾ ഷോർട്ട് ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ മാർക്കറ്റിൻ്റെ ഒരു ടെക്സ്ചർ വീക്കാണ്, പക്ഷേ ഓവർ സോൾഡുമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഷാർപ്പ് ടെക്നിക്കൽ ബൗൺസ് ബാക്ക് നമുക്ക് പ്രതീക്ഷിക്കാം, തള്ളിക്കളയാനാവില്ല ഈ നിലവാരത്തിൽ നിന്നും. അപ്പം അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച ഡേ ട്രേഡ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട നിലവാരങ്ങളെന്ന് പറയുന്നത് നിഫ്റ്റിയെ സംബന്ധിച്ച് 24,550-ഉം 24,500-ഉമാണ്. 24,550, 24,500-ഉമാണ് നിഫ്റ്റിയെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട, അതായത് കീ സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് ചൊവ്വാഴ്ചത്തെ ട്രേഡിനെ സംബന്ധിച്ച്. മറുവശത്ത് 24,850, 24,950 ആയിരിക്കും ഒരു കീ റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത്. 24,850, 24,950. അപ്പം 24,500-ന് താഴെ ക്ലോസ് ചെയ്യുന്നെങ്കിലാണ് ഇപ്പോഴത്തെ ഈ ഒരു സെൻറ്റിമെൻറ്റ്സ് മാറി എന്ന് പറയാൻ സാധിക്കുക. അല്ലെങ്കിൽ 24,500 താഴെ ക്ലോസിങ് വരുന്നുണ്ടെങ്കിലാണ് ലോങ് പൊസിഷൻ എടുത്തുള്ളവർ എക്സിറ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ ലോങ് പൊസിഷൻ എടുത്തിട്ടുള്ളവർ നിഫ്റ്റിയിൽ ലോങ് പൊസിഷൻ എടുത്തിട്ടുള്ള സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യേണ്ട 24,500-ൽ നിന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പം ഓവർസോൾഡ് നിൽക്കുന്ന പശ്ചാത്തലത്തിൽ ടെക്നിക്കൽ ബൗൺസ് ബാക്ക് തുടരുമെന്ന് കരുതാം. ഇപ്പം എന്നാലും ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഏവർക്കും നാളെ നല്ലൊരു ദിനമാകട്ടെ എന്ന് ആശംസിച്ചു നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടും. നന്ദി, നമസ്കാരം.